പവിഴമലയിൽ ഞാനേ കുടുംബാമലത്തിൽ പോയിട്ട് വന്നതാ വെളുപ്പിനെ ആറു മണിക്ക് എഴുന്നേറ്റ് പോയതാ കേട്ടോ ഞങ്ങളുടെ അമ്പലത്തിലെ കടും നല്ല സ്വാദാ ഒരു സ്പൂണ്രുമേഞ്ഞ് തോ ഒരു സ്പൂണ് കടമ്പ പൈസ കൂടെ ചോദിച്ചു കഴിഞ്ഞാൽ കടുപ്പിച്ചൊരു നോട്ടവാ അമ്പലത്തിൽ പോയി എൻ്റെ ഉള്ളിലെ പാപം എല്ലാം ഞാൻ ഇറക്കി വെച്ചു എന്തൊരു സമാധാനം ഇനി പുതിയത് ഉണ്ടാക്കണം എന്നാലേ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി ഇറക്കി വെക്കാൻ പറ്റത്തുള്ളൂ ഞാൻ എന്താ ഈ അമ്പലത്തിൽ അറിയാവോ എൻ്റെ മാനസേട്ടന് വേണ്ടിയിട്ടാ ചേട്ടന് ശനിദശയാ പക്ഷെ ചേട്ടൻ ഈ കാര്യത്തിൽ ഒന്നും ഒരു വിശ്വാസവും ഇല്ല നമുക്കത് അങ്ങനെ പറ്റുമോ നമ്മടെ കൺകണ്ട ദൈവല്ലയോ പിന്നെ ആകെ ഒരു ആശ്വാസമൊന്നും പറയുന്നത് ജോത്സിനെ പോയി കണ്ട് പുള്ളി പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ മുടങ്ങാതെ ചെയ്യും ഇന്ന് ജോത്സ്യം വരുന്ന ദിവസമാണ് ഇന്നും കൂടെ ഉള്ളു ശനിദശ കേട്ടോ ഇന്ന് ആ ശനിദശ എല്ലാം മാറൂന്ന് ജോത്സ്യം വന്ന് പറയുന്നിടം വരെ എനിക്കൊരു വെപ്രാളവാ മാറും അതിനുള്ള എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട് എവിടെ വെച്ചാണ് നടക്കുന്നത് കാക്കനാട് ഓടിയിട്ട് വെച്ചാണോ നിങ്ങൾ ഡയറക്ടറും എഴുത്തുകാരനും സിനിമ നടിയും എല്ലാവരും കൂടി അവിടെ നിൽക്കുക ഞാൻ വന്ന് പൂജ ചെയ്തു തരാം പിന്നെ നായകൻ്റെയും നായികരെയൊക്കെ ജാതകം വേണേ പൂജ ചെയ്യാനല്ല എൻ്റെ യൂട്യൂബിലിടാൻ ഇന്ന് മായക്കട്ടെ ഇന്ന ജാതകമാണെന്നൊക്കെ പറഞ്ഞു ഇടാതെക്കട്ടെ സോറി ചീത്ത വിളിക്കല്ലേ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഞാൻ സ്ക്രിപ്റ്റിന് പുറത്ത് മഞ്ഞൾ വെള്ളം കുരു ഓടിക്കത്തില്ല കേട്ടോ ഓക്കെ ഓക്കെ വന്ന ഒക്കെ വന്നേക്കാം വന്നേക്കാം ഇല്ലേ വിമാരൊക്കെ സിനിമ കൊള്ള തിയേറ്ററിൽ ഇറങ്ങി കഴിയുമ്പോൾ വിമാരെ കുടുംബക്കാർ മാത്രമാണ് പോയി കാണുന്നത് എന്നിട്ട് എന്നെ കുറ്റം ഞാൻ പൂജ ചെയ്തതിൻ്റെ കുറ്റമാണെന്ന് പറഞ്ഞോട്ട് ഈ പിള്ളാര് എന്തോ ശല്യമാ നോക്കണേ കോളിംഗ് പല്ല് വെച്ചു അതിലങ്ങ് പണിയാ അവധിയായനിക്ക് ഇതേ ഉള്ളു നേരെ അയ്യോ ഞാൻ തിരക്ക് വീട്ടിലോട്ട് ഞാൻ വന്നായിരുന്നു തിരക്കിലായിരുന്നു രാവിലെ നേരം പെടുത്ത് ഞാൻ എന്നെ തിരക്ക് തിരക്കുമായിരുന്നു പിന്നെ ഒടുവിൽ കിട്ടി പതപ്പിന്റെ അടിയിലുണ്ടായിരുന്നു ഞാൻ ഞാൻ ചെയ്തല്ലോ എല്ലാം കൃത്യമായിട്ട് അങ്ങ് പറഞ്ഞ പ്രകാരം എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട് വടക്കേ നട പോയി വിളക്ക് എത്തിച്ചായിരുന്നോ തെക്കേ നടൻ വിളക്ക് വെച്ചോ ഉവ് എലിക്കലെന്തെല്ലാം അർപ്പിച്ചോ ഓ മാറി വയ്ക്കാൻ ചെലപ്പോ യു വന്നു എന്റെ ദേഹത്ത് കാര്യം കഴിഞ്ഞു ഞാൻ എഴുതി തന്ന ആ ജാതകം ഉണ്ടല്ലോ അത് ഞാൻ എടുത്തുമ്പോൾ തരിക എനിക്ക് നിൽക്കാൻ നേരമില്ല കാക്കനാട് സിനിമയുടെ പൂജ ഉണ്ടേ കാരണം തമനയ്ക്ക് സിനിമ ഇല്ലാത്തപ്പോ ഞാനാണ് ചരട് ജപിച്ചു കൊടുത്തതെ എന്നിട്ട് തമണനോട് ഞാൻ പറഞ്ഞു ഈ ചരട് എപ്പോഴും അരേ കെട്ടണം ഏ സിനിമയ്ക്കകത്ത് അഭിനയിച്ചാൽ ഈ ചരട് കാണിച്ച് അഭിനയിക്കാവൂ എന്ന് പാവം കുട്ടി അങ്ങനെ അഭിനയിക്കത്തുള്ളൂ കണ്ണ് എന്താ പറയുന്നറിയാ ഈ കുട്ടി ഐറ്റി അൻസ് കളിക്കുക വന്ന് സത്യത്തിൽ ആ കുട്ടി കറുത്തേറിട്ടാണ് കാണിക്കുന്നത് എന്റെ അത്രയ്ക്കും നല്ലതാണ് സമനെ ഞാനോടുള്ള ഉറപ്പാ

എനിക്ക് ഇഷ്ടം അവന് നിസാര ശനിയല്ല പിന്നെ രണ്ടാം ശനിയാ കണ്ടിയുടെ അപകാരം പക്ഷെ ഒരു കാര്യമുണ്ട് ഒന്നുകൊണ്ടും പേടിക്കണ്ട ഇന്ന് ഉച്ചക്ക് ഒരു മണിയാവുമ്പോ ഈ കണ്ടകശനി തീരും തീരുന്നേ ചെറിയൊരു ബുദ്ധിമുട്ടോടുണ്ട് എന്താ പറഞ്ഞോട്ടെ മൃത്യു വരെ വന്നു ചേരാനുള്ള കാര്യങ്ങളുണ്ട് ഓ നമ്മുടെ വീട്ടിലോട്ട് പൃഥ്വി രാജ്യ മൃത്യുരാജു തന്നെ പറഞ്ഞു പിന്നെ അവന് മൃത്യു വരെ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട് ഉച്ചയ്ക്ക് ഒരു മണിക്ക് മുമ്പാകെ അല്ല അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ കയറി അനാവശ്യം കാണിച്ചു എനിക്കൊരു വേഷം തരാം പരിഹാരം അദ്ദേഹത്തെ ഉച്ചക്ക് ഒരു മണി വരെ വേദനിപ്പിക്കാൻ പാടില്ല അദ്ദേഹത്തിന്റെ മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ലെന്ന് പരിഹാരം പറഞ്ഞുകഴിഞ്ഞാല് ഒരു പുഷ്പെടുക്ക ഈ പുഷ്പത്തിന്റെ പുറത്തോട്ട് മുറുക്കി അങ്ങോട്ട് പിടിക്കാ ഇങ്ങനെ പിടിച്ചട്ടെ ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് ഉച്ചരിക്കണം നാമങ്ങള് അത്രയും വേണ്ട ചെറുതായി പറയാം ഓ മൃത്യു മൃത്യേ മൃത്യുഷ മൃത്തി െ മൃത്യുളിച്ചു നാളെ പറഞ്ഞു ഞാൻ പ്ലസ് ചൂഷണെടുക്കാൻ വന്നതല്ല കൃത്യമായിട്ട് നീ ചെല്ലണം ഒരു കാര്യം ചെയ് ഇനി വിട്ടേ എനിക്കാണ് ആവശ്യം ഞാൻ തന്നെ ചെല്ലാ ഹൂ ടപ് ടപ്പ് ടപ്പ് ഈ വെള്ളം കന്നിറക്കി കനിച്ചു അറേമോള കിറക്കൻ ഐസ്ക്രീം കുമാരൻ സ്വീകരിക്കാം ഇതിന്റെ ഭർത്താവ് വരുമ്പോ അടിമുടിയൊന്നും വിഴിഞ്ഞിട്ടേ ഒഴുക്ക് വെള്ളത്തിൽ കൊണ്ട് ഈ പൂവ് അങ്ങ് കളയുക കുറച്ച് ദോഷപരിഹാരങ്ങൾക്ക് ചാൻസ് ഉണ്ട് പരിഹാരം എങ്ങനെ ആശുപത്രി കൊണ്ട് കാണിക്കാൻ പറ്റത്തില്ല ഇത് ശനി ദോഷോഷല്ല വിളിച്ചാൽ പോയതാ പറ്റത്തുള്ളൂ ഒന്നും കൊണ്ട് പേടിക്കണ്ട ദക്ഷിണേന്ത്യാ ദക്ഷിണേന്ത്യല്ല ദിണേന്ത്യ നേരം ഞാൻ തരിക ഇത്രയും നേരം കളിക്കാനും പറ്റിക്കുരു വീടല്ലേട്ടല്ല ഒരു മണി വരെ രണ്ട് പിള്ളേരുണ്ട് കഷ്ടപ്പെട്ട് ഒരുത്തരെ ഗൾഫിൽ വിട്ടു നല്ല ജോലിയൊക്കെ കേട്ടോ മാസം കുറെ ശമ്പളം ഒക്കെ ഉണ്ട് ഇളയോ ബാംഗ്ലൂര് പഠിക്കും അവനെ അവിടോട്ട് വിട്ടിട്ട് അങ്ങനെ ചെയ്യണമെന്നാ പ്ലാന് നല്ല സ്ത്രീധനം തരാത്ത ഒറ്റ പെണ്ണുങ്ങളെ ഞാനിങ്ങോട്ട് കരുതില്ല ോടാ പറയുന്നേ എന്റെ അച്ഛനോട് പറഞ്ഞാലോ അതെങ്ങനെയാ മാനസേട്ടനും അച്ഛനും തമ്മി കണ്ട ഗീരിയ മാറ്റാ ഊ ഗീരിയും പാമ്പാളം കണ്ടാ അല്ലാതെ നാഗുളിക്ക് പറയാം അന്ന് വിചാരിക്കന്നെ പറ്റത്തിന്നല്ലേ ആലജനും അച്ഛനെ പോയി പോവാ അങ്ങ് പോയല്ല രാവിലെ ജോഗിംഗ് അടിഞ്ഞു വന്നപ്പോഴേ കാർ ഒന്ന് കഴുകാമല്ലോ എന്ന് വിചാരിച്ച് പോർച്ചി നിറക്കിയതാ ഈ പുല്ലെ ഹൈവേ കയറി കിടന്ന് കരയുമ്പോ ഞാൻ എങ്ങനെ പോകും വീട് വരെ കാറേ കാറേ മോടെ വീട് വരെ ഒന്ന് എത്തിക്കാൻ അമേരിക്കയിലാണേലും സ്കിറ്റിലൊക്കെ ഇങ്ങനെ പെട്ടെന്ന് വരും കായലിക്കിടപ്പുണ്ട് അതെന്താ പറ്റിയതന്നെ പറ്റി ഞാൻ ആ ജെല്ലടുത്ത് ചാടിയില്ലോ രജനീകാന്തിന്റെ പോലെ ഒന്ന് വെച്ച് അരുപാലത്തെ താഴ്ത്ത് നോക്കിയപ്പോഴേ നമ്മുടെ കാറിങ്ങനെ കൊമളയിട്ട് ബുക്ക് ഭയങ്കര രസമാണ് ആദ്യ ചോദിച്ചെന്തുവാ നോക്കുന്നെ ഞാൻ പറഞ്ഞു ചൂണ്ട ഇടുന്നതാണ് പിന്നെ അത്തമംഗലത്തെ അച്ചിലോത്തമൻ ആ കാർ കൊണ്ട് അരുപാലത്തെ കളഞ്ഞെന്ന് പറഞ്ഞ നടക്കെടു അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല എന്തിനു എന്തുവാലും രാവിലെ കഴുകാൻ തുടങ്ങിയില്ല അവിടെ ശരിക്ക് തുടങ്ങിയില്ലെ ഞാൻ അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് കേറത്തില്ല എന്റെ മരുമോനും ശരിയാവത്തില്ല എനിക്ക് ഭയങ്കര കുറവാണ് ഞാൻ അങ്ങോട്ട് എന്തോ കാര്യം എടി നിന്നെ പെണ്ണ് കാണാൻ വന്ന പന്തുവാണിയവൻ കാണിച്ചത് ഞാൻ വരാൻതേ ലൂറിയിട്ടിരുന്ന പുത്തൻ വാർജരിപ്പ് എടുത്തോണ്ട് അവൻ തിരിച്ചു തിരിച്ചുവിടെ വന്നു അവനോട് ഞാൻ പറഞ്ഞു മോനെ അച്ഛൻ്റെ നീ ഇട്ടോണ്ട് വന്നേന്ന് അവൻ പറയാം അച്ഛാ കല്യാണം കഴിഞ്ഞ് ഞാൻ അങ്ങ് തരാമെന്നു വന്നു ഓക്കെ ആയിക്കോട്ടെ മരുമനായിട്ട് വരുന്നവനല്ലേ അവൻ കല്യാണം കഴിഞ്ഞിട്ട് തന്നാൽ മതി കല്യാണ പന്തലിൽ താലി കെട്ടിട്ട് പുറകെ നടന്നവനോട് ചെരുപ്പ് താടാന്ന് പറഞ്ഞു അവൻ തന്നില്ല പിറ്റേ അത് വീട്ടിൽ വിരുന്ന് വന്നു ചെരുപ്പ് താടാന്ന് പറഞ്ഞു പറയുവരാതാ നമ്മൾ കുഞ്ഞുമാണോ വീട്ടിൽ പോയിട്ട് തരാം ഇല്ലെങ്കിൽ കണ്ടിന്യൂറ്റി പോകുന്നു ചെരുപ്പിന്റെ അങ്ങനെ പറഞ്ഞവൻ അവസാനം നിന്റെ കൊച്ചിൻ്റെ അഞ്ചാമത്തെ പിറന്നാളിന് വന്നപ്പോൾ എൻ്റെ ചെരുപ്പ് പെട്ടി ടയറുട്ടിക്കൊണ്ട് നടക്കുന്നു നിന്റെ ചെറുക്കൻ അങ്ങനുള്ളവന്റെ അത്യാവശ്യം ആ കൂടും എടി മേലനങ്ങാതെ വീട്ടിൽ ഇത് കൂടും അവനോട് പറയുന്നത് രാവിലെ എഴുതേറ്റേ ഇങ്ങനെ മുറുക്കി ചവിട്ടി നടക്കാൻ അന്തേരം കുറയും എന്തുവാ നീ പറഞ്ഞെടുത്ത ദശയുണ്ടെന്ന് പറഞ്ഞു

എന്റെ മാനസം ജീവിച്ചിരിക്കണ്ട ജീവിച്ചിരിക്കണ്ട എനിക്ക് എടി ഇതിന്റെ വല്ല ണ്ടായിരുന്നോ നിന്റെ മുറച്ചേർക്ക ഓമനക്കൂട്ടം വെറുതെ അവിടെ അവനെ കെട്ടിയാ അവൻ അവിടെ ഇരുന്നത് ഞാൻ അവനെ അങ്ങോട്ട് പോരായിരുന്നോ സ്നേഹമുള്ളവനാടി അയ്യ അച്ഛൻ്റെ വാക്ക് ധികരിച്ചിട്ട് കണ്ട ചെരുപ്പും മോഷണക്കാരനെയൊക്കെ കെട്ടിട്ട് അവള് എന്നോട് പ്രത്യേകം പറഞ്ഞതാ ഒഴിക്ക് എനിക്കറിയാം ഞാൻ എന്താ ചെയ്യാൻ ഇപ്പൊ ഞാൻ എന്തോ ചെയ്യേണ്ട സംഭവം എന്തുവാ എന്നെ ഒന്ന് സമാനപ്പിച്ച മതിന്റെ ശനി എന്ത് ചെയ്യാ ശനിയോ നിന്റെ കെട്ടിയാലും എന്നില്ലാത്തൊരു ആഗ്രഹം നല്ല നെയ്മീനും കൂട്ടിച്ചോറുണ്ടോ അതുകൊണ്ട് കടലിൽ നിന്ന് ഡയറക്റ്റ് ഹാർബറിൽ പോയി മീനെടുക്കാൻ വേണ്ടി പോയേക്കുവാഴാൻ നേരം വന്നില്ല കണ്ടകശനിയോ ആ മീൻ അവനെ മിക്കവാറും മീനും വിഴുങ്ങിക്കാണു പിന്നെ സമയമില്ലേ ദൈവത്തെ ഓർത്ത് മനസ്സ് വിഷമിക്കുന്ന രീതിയിൽ ഒന്നും സംസാരിക്കരുത് ഞാൻ സംസാരിക്കത്തില്ലേ ഇനി ഞാൻ അത് സംസാരിക്കട്ടി കണ്ടകശനി എന്താ പതിവില്ലാത്തവരൊക്കെ വീട്ടിൽ വന്നിരിക്കുന്ന വഴിതെറ്റി വന്നായിരിക്കും അതോ ഞാൻ തുണ്ട മീൻ വാങ്ങിക്കുന്നത് മണത്തറിഞ്ഞ് വന്നായിരിക്കും കേറ്റാ എന്ന് പറഞ്ഞാൽ ഞാൻ മീൻ തിന്നാതെ ഇടക്കില്ലയോ സത്യം പറഞ്ഞാൽ ഇപ്പോഴേ വരേണ്ട കാര്യമില്ലായിരുന്നു ചില കഴിഞ്ഞിവിടെ ആളൊക്കെ കൂടുമ്പോൾ വന്നാൽ മതിയായിരുന്നു അത് കൂടുമ്പോൾ വരാം നിങ്ങൾ നിങ്ങളെന്താ കപ്പലിൽ കച്ചടക്കാരുന്നു കുഴപ്പമൊന്നുമില്ല ഒരു വലിയ സംഭവം ഉണ്ടായിരന്റ് ഇന്ന് രക്ഷപ്പെട്ടു നടത്തുന്നുണ്ടല്ലോ നടന്നില്ലല്ലോ പിന്നെ നടന്നില്ല ഞാൻ അരു പാലത്തെ കുടിഞ്ഞിട്ട് മീൻ മാറ്റോണ്ട് വരുവായിരുന്നു ഒരു നാശം ഒരു പ്രാന്തൻ കാർ ഓടിച്ചോണ്ട് ഇടിക്കാൻ പിടിക്കാൻ തന്നെ ഓടിച്ചിട്ടുണ്ടോ ഞാൻ ജസ്റ്റ് കേട്ടോ പിന്നെ ഞാൻ അറിഞ്ഞു കായലിൽ കെട്ടിന്ന് മുങ്ങുന്നുണ്ട് കാറും കാണുന്നില്ല അല്ലല്ലോ അങ്ങനെ ദുഷ്ടെ ദൈവം പന പോലെ വളർത്തും പാമ്പുടിച്ചു പെട്ടെന്ന് വിളിക്കും വളർത്തിയാലും പറഞ്ഞത് ദുഷ്ടനെ ദൈവം പരപോലെ വറുത്തും പുഴുത്തു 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 പുഴു അത് രാവത്തേ ഉള്ളു അതെന്തോന്ന് പറയട്ടെ അറിയാതെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ദൈവം ഒന്ന് കണ്ണടക്കി എന്താ ഡ്രൈവിംഗ് അറിയാതെ നമ്മൾ അറിയാതെ ചെയ്യുന്ന തെറ്റുകളൊക്കെ ദൈവം കണ്ണടക്കാതെ ഞാൻ പറഞ്ഞു അതൊരു കാര്യം ചെയ്യും നല്ല തുണ്ടമ്മീനെ തുണ്ടമീനെട്ടോ ഇത് നല്ല പുളിങ്കരക്കിട്ട് വേവിച്ചേ അങ്ങനത്തെ ഒരു മണിയാക്കി അപ്പഴത്തന്നെ നമുക്ക് തിന്നാ

വറുത്താലും പൊരിച്ചാലും പറ്റിച്ചാലും ഒരു മണിയാകുമ്പോ തീരും എന്താ തീരും ഒരു മണിക്ക് തരില്ലോ രണ്ടുമൂന്നരല്ല ഇത് ഉണ്ടോ ഒരു മണിക്ക് വിശപ്പ് തീരും പിന്നെ വിശപ്പില്ലാന്ന് നമുക്കൊന്നും ആർക്ക് വിശപ്പ് തീരും എനിക്ക് ജലത്തില്ല ഞാൻ നിന്നോളാം എനിക്ക് എനിക്ക് അരി നിന്നെന്ന് പറഞ്ഞാൽ എനിക്ക് വിശപ്പൊക്കെ ഉണ്ടേ എന്തായാലും പോയിട്ട് ഞാൻ ഇനി അലിയന്റെ വീട്ടിലെന്ന് പോകണം ബൈക്കു പോയിട്ട് അലിയൻ ഒരു മണിക്ക് പോലല്ലോ പറ ബൈക്കെടുത്തോണ്ട് പോണോ പോട്ടെ ഓമനക്കുട്ടം വെറുതെ ഇരിക്കുവെട്ടേ പോട്ടെ പോട്ടാ എടാ പോന്നെ കാണാൻ ഇങ്ങോട്ട് വരും അവന് വാങ്ങി വെച്ച് കണ്ടപ്പോ പറഞ്ഞായിരുന്നു അനുസനെ കാണാൻ വരൂന്നറിയും നടന്നു ചേട്ടാ പറയല്ലേ ചേട്ടാ കണ്ണടക്കുന്നേ അതൊക്കെ നിഷിദ്ധ അതൊന്നും പറയരുത് കണ്ണടച്ചല്ല വെള്ളം കേട്ട് പറയാം തിരികെ നടക്കണ്ടായിരുന്നു അങ്ങനെ ചെറിയ കൊട്ടുവായിരുന്നു അതുകൊണ്ട് അയ്യോ ആ അങ്ങനെ കാലത്ത് നല്ലത് എന്റെ വാ തുന്നതാണെ ഉമ്മ ആക്ഷൻ കോമഡിട്ട് സമയം കളയാവ ഞാൻ പഠിച്ചതുകൂടെ മറന്നു എന്താ അമ്മയെച്ചനാ ഇത്രയും നേരെ വന്നിട്ട് എന്നാ ഒന്നിരിക്കാൻ പറയണമല്ലോ ഞാൻ പറഞ്ഞാലേ ആ മുട്ട് മടങ്ങത്തുള്ള വേടയിരിക്കണം അങ്ങനെ വലിഞ്ഞുകയറിയിരിക്കേണ്ട ഗതികടൊന്നും എനിക്കില്ലടാ തത്തപ്പറമ്പ് തിലോത്തമൻ ആദ്യത്തം വിട്ടൊരു പരിപാടിക്കും ഇല്ല പ്രായമായോ ആദ്യത്തെ കൈവച്ചു പാരമ്പര്യം എടാ തെക്കേപ്പറമ്പിൽ വിത്ത് ഇറക്കാൻ എന്റെ മൂത്ത മരുമാൻ രാധാകൃഷ്ണൻ അമ്പതിനായിരം രൂപയാ തന്നതും ആ വിത്തിന് വളമിടാനായിട്ട് എന്റെ ഇളയ മരുമാൻ സുധാകരൻ ഇരുപത്തയ്യായിരം രൂപ തന്നു അടുവത്തെ വരുമാനമുണ്ട് എന്തോ തന്ന് ആ വിളവെടുക്ക ഞാൻ വന്ന് തിന്നു തീർക്കാം നീ എന്തോ വേലിയോ വിളവ് ഒന്നുമില്ല അതുപോലെ തന്നെ ഉണ്ട് ഇവിടെ അതുപോലെ തന്നെ സെറ്റപ്പ് സെറ്റപ്പായിട്ടു വന്ന് കയറി കഴിഞ്ഞ് മിണ്ടാതെ തോണം വിണ്ടാതി വിട്ടിട്ട് തോണം ഞാൻ കിടക്കാൻ പോകുന്നു എന്റെ ശല്യം ചെയ്യല് എനിക്കിഷ്ടമല്ല ഇവിടെ ഇടക്കട പോയി നിനക്കെന്തോ ഓവനക്കുട്ടിനെ കോളടിച്ചു എനിക്കെന്ത് നോക്കട്ടെ <laughs> <laughs>

മനുഷ്യ നിങ്ങൾക്ക് സന്തോഷമാണെന്ന് നിങ്ങൾക്ക് അറിയാൻ അറിയിട്ടില്ലായിരുന്നല്ലോ അന്ന് നിങ്ങൾക്ക് അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു ജോഷ്യം വന്ന് പറഞ്ഞു ഇന്ന് ഒരു മണി വരെ നിങ്ങൾക്ക് ആ സമയമുണ്ട് കൊണ്ട് ചിലപ്പോ അതിന്റെ മൃത്യു വരെ സംഭവിക്കാന്ന്

ഓവനക്കുട്ടൻ നോക്കിയിരിക്കുമായിരിക്കും